ഫ്രണ്ടിലോട്ട് വരരുത്, ഫ്രണ്ടിലോട്ട് വരരുത്. ബൈ. ഓരോടാ.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് കുറച്ച് നേരം മുന്നേ ഞാൻ ഷാജി പാപ്പൻ്റെ ചാനലിൽ ഒരു വീഡിയോ കാണാനിടയായി. Mammootty Porsche Panamera മിന്നിച്ചെത്തി മെഡിക്കൽ കോളേജിൽ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇത് ആ ഒരു വീഡിയോ, Mammootty പോർഷ കാറിൽ വന്നിറങ്ങുന്ന ഒരു പനമേര കാറിൽ വന്നിറങ്ങുന്ന ഒരു സീന് അത്രയേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചപ്പോഴാകട്ടെ തല കറങ്ങുന്ന വന്നേ. അധികമൊന്നുമില്ല, ഒന്ന് രണ്ട് പേര്. അതായത് ഇട്ടിരിക്കുന്നത് എന്താ, അയ്യോ ഇപ്പം പോർഷയിലൊക്കെ വന്നാലും പോർഷ പനമേരയിലൊക്കെ വന്നാലും കുറച്ച് കഴിയുമ്പം നാല് കാലുള്ള കട്ടിലേലാണ് വരുന്നത്. ഓ, എന്താണ് മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ എന്നാ ഓർക്കേണ്ടത്. ഈ എഴുതിയ ആള് ഈ പറയുന്ന പോലെ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഉറപ്പുള്ള കാര്യമാണ്, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ അതിനു വേണ്ടി യാതൊരു ശ്രമവും ഇടുകയില്ല, ഒരു ശ്രമവും ശ്രമിക്കുകയില്ല. എന്നിട്ട് മുറിക്കുള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞ് Mammootty അല്ലെ അതുപോലുള്ളവരൊക്കെ ജീവിതത്തിൽ വിജയിച്ചവരെ കാണുമ്പോഴത്തേന് ഓ താങ്ങാൻ പറ്റില്ല, താങ്ങാൻ പറ്റാ വരുമ്പോഴത്തേന് ഈ ഐഡിയ ഒന്നും ആരും അറിയൊന്നുമില്ലല്ലോ, ചിലപ്പോൾ ഫേക്ക് ഐഡിയ ആവാം. അപ്പോഴത്തേന് അവനവൻ്റെ മനസ്സിലിരിക്കുന്ന ആ ദുഷിപ്പ് മുഴുവൻ ആ കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് കുടഞ്ഞിടുവാണ്. ഇങ്ങനെ ഇടുന്നവര് പരിശ്രമിച്ചാൽ നേടാനാവാത്തതായിട്ടൊന്നുമില്ല, പരിശ്രമിക്കുകയാണ് വേണ്ടത്. ആ സമയത്തെല്ലാം ഉഴപ്പി നടന്നിട്ട് കൈവിട്ട് പോയ ജീവിതം പോയി, പിന്നെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അവർ ശരിക്ക് ജീവിതത്തിൽ വിജയിക്കുകയും നേടുകയും ചെയ്യുന്നവരെ കാണുമ്പം ഇത്രയും അങ്ങോട്ട് കുരുപൊട്ടി ഇത്രയും അങ്ങോട്ട് സഹിക്കാൻ വയ്യാതെ വരേണ്ട കാര്യം എന്താ? അവനവന്റെ കുറ്റം എന്താണെന്നങ്ങ് തിരിച്ചറിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അവനവന് സാധിക്കാതെ പോയി, അത് എന്തുകൊണ്ടാണ് സാധിക്കാതെ പോയത്? സ്വന്തം ശ്രമം, പരിശ്രമം ഇല്ലായതുകൊണ്ട് മാത്രം. ഒരവസരം, ഒരു കാലഘട്ടം ദൈവം തരും എല്ലാവർക്കും പരിശ്രമിച്ച് എവിടെയെങ്കിലും എത്താൻ. ആ സമയം ഉഴപ്പി നടന്നിട്ട് പിന്നെ ആ സമയം മാക്സിമം ഉപയോഗിച്ച് രക്ഷപ്പെട്ടവരെ കാണുമ്പോൾ ഇതുപോലെ അസൂയ മൂത്തിട്ട് എന്താണ് കാര്യം ഇരിക്കുന്നത്? ഇന്നിപ്പോ Mammootty അങ്ങനെ ആ കാറെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. Mammootty ജനിച്ച് വീണതേ ഈ സമ്പൽ സമൃദ്ധിയും പോർഷ പനമേരയുടെയും അകത്തോട്ടല്ല Mammootty വീണ, അങ്ങേരിതെല്ലാം പരിശ്രമിച്ച് നേടിയതാ. ദുൽഖറാണെ നമുക്ക് പറയാം, ദുൽഖർ ജനിച്ചത് ഏറ്റവും പ്രസക്തനായ നടന്റെ മകനായിട്ടാണ്. Mammootty ജനിച്ചത് ഒരു സാധാരണക്കാരന്റെ മകനായിട്ട് ചെമ്പിലാണ്, ചെമ്പെന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. അങ്ങേര് അവിടുന്ന് മഹാരാഷ്ട്രയിൽ പഠിച്ചു, അത് കഴിഞ്ഞ് ലോ കോളേജിൽ പഠിച്ചു. ഇതിൻ്റെ അടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം, നമുക്കറിയാവുന്ന ഒരു ഈ കലാകാരന്മാർ ബൈ ബർത്തിൽ കലാകാരന്മാർ, ജനിക്കുമ്പോഴേ കലാകാരന്മാരായിരിക്കും. ആ ഒരു കലാഗുണം അവരുടെ കാണും, അവരത് പിന്നെ വളർത്തിയെടുത്താൽ മതി. ഇപ്പം ദിലീപ് ആണേലും ജയറാമൊക്കെ ആണേലും നല്ല പോലെ മിമിക്രി കാണിക്കും. മിമിക്രി എല്ലാം മറ്റുള്ളവരെ അനുകരിക്കും, അത് പെർഫെക്റ്റ് ആയിട്ട് അനുകരിക്കും. അതിനുള്ള ജന്മസിദ്ധമായ കുറെ കഴിവുണ്ട്. അതിൻ്റെ കൂടെ അവർ ബാക്കി അതുകൊണ്ടിരുന്നു അല്ലെ പാട്ട് പാടുന്നു, അതും ജന്മസിദ്ധമായ കഴിവാണ്, വരുത്തി തീർക്കുന്നല്ല. അഭിനയം എന്നുള്ളത് മാത്രം വേണമെങ്കിൽ മനസ്സ് വെച്ച വരുത്തി തീർക്കാം. നമുക്ക് നേടാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ബൈ ബർത്തിൽ ഈ പറഞ്ഞ പോലെ മിമിക്രിയൊക്കെ അറിയാമെങ്കിൽ കുറച്ചുകൂടി ഈസി ആവും. പക്ഷേ ഒന്നുമില്ല എങ്കിലും നമുക്കതിനോട് അത്രമേൽ ആഗ്രഹമുണ്ട്, നമുക്ക് അതായി തീരാൻ പറ്റും, അഭിനേതാവായി തീരാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം Mammootty തന്നെ. Mammootty മഹാരാഷ്ട്രയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചെറുതായിട്ട് മിമിക്രിയൊക്കെ ചെയ്തെന്ന് പറയുന്നു. പക്ഷേ പുള്ളിയുടെ കഥകളൊക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം പുള്ളിയുടെ പരിശ്രമം കൊണ്ട് മാത്രം സിനിമാ നടനാകിയതും സിനിമയിൽ ഇതുപോലെ വിജയിച്ചതും. ഈ സിനിമാ നടനാകാൻ വേണ്ടി കാലങ്ങളോളം സിനിമയുടെ ആൾക്കാരെ തേടി അങ്ങേര് ഈ എറണാകുളത്ത് പഠിക്കുന്ന കാലത്ത് നടന്നിട്ടുണ്ട്. അതിലുപരിയായിട്ട് പുള്ളി സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ പുള്ളിക്ക് കൈമുതലായിട്ട് ഈ അഭിനയ കഴിവുകളൊന്നുമില്ല. ആ കഴിവില്ലാഞ്ഞിട്ട് ആദ്യ സിനിമ ഏതാണ്ട് അനുഭവങ്ങൾ പാളിച്ചയാന്ന് തോന്നുന്നു, എനിക്ക് അത്ര കൃത്യമായിട്ട് അറിയില്ല, ആണെന്ന് തോന്നുന്നു. അതിന് മുന്നേ പുള്ളി ശരിക്കും പറഞ്ഞ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്, ജൂനിയർ ആർട്ടിസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഒരു ദിവസത്തേനൊക്കെ പോകുമ്പോൾ ഈ 1000 രൂപ കൂലിയൊക്കെ ആയിട്ട് പോകുന്നത്, അതുപോലെ പോയി നിന്നിട്ടുണ്ട്. എന്നിട്ടൊരു ഫാക്ടറി കത്തുന്നതായിട്ടൊരു സീന്, ആ സീനിൽ ആ ഫാക്ടറി കത്തിയിട്ട് അതിൻ്റെ മുതലാളിയോട് ഫാക്ടറി കത്തിയെന്ന് വിവരം പറയാൻ വേണ്ടി ഇങ്ങനെ ഓടി വരണം. ഈ ഓടി വരുമ്പം ക്യാമറ, ആദ്യമായിട്ട് ക്യാമറയെ നോക്കുമ്പോൾ ഈ ക്യാമറയും ലൈറ്റും കൂടെ വരുമ്പോഴത്തേനും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമാന്ന് തോന്നുന്നു, ക്യാമറയും ലൈറ്റും കൂടെ വരുമ്പോഴത്തേനും ഈ പുള്ളി ഓടി വരുന്ന സമയത്തെല്ലാം ഈ കണ്ണിങ്ങനെ അടച്ചു വെക്കും. എന്താ കാരണം വെച്ചാൽ ക്യാമറയുടെ ഇത് വെളിച്ചമെല്ലാം അവിടെ കണ്ണിലോട്ട് അടിച്ചിട്ട് പുള്ളിക്ക് കണ്ണ് തുറക്കാൻ പറ്റത്തില്ല, എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് പുള്ളി കണ്ണ് അടച്ചു വെച്ചോണ്ടാണ് ഇങ്ങനെ ക്യാമറയ്ക്ക് നേരെ ഓടി വരുന്നത്. ഒത്തിരിയും വട്ടം ആ കാര്യം എടുത്തിട്ടും പുള്ളിക്ക് അത് സാധിക്കാ വരികയും പറഞ്ഞു വിടുകയൊക്കെ ചെയ്തു. അവിടെ നിന്നാണ് പിന്നെയും നിരുത്സാഹപ്പെട്ട് പോകാതെ വീണ്ടും വീണ്ടും സമീപിച്ച് നേടിയെടുത്താണ്. ഇന്നിപ്പോ ഈ Mammootty യെ പറ്റിയുള്ള ഇന്റർവ്യൂവിലെല്ലാം നമ്മൾ കേൾക്കാം, അങ്ങേരെ ആ ശരീരം സൂക്ഷിക്കാനും സൗന്ദര്യം നോക്കാനും വേണ്ടി അങ്ങേർക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളെല്ലാം ഉപേക്ഷിക്കുന്നുണ്ട്. വീടിനടുത്ത് ഷൂട്ടിംഗ് ആണ്, കെട്ടുകണക്കിന് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, അത് ആ സെറ്റിൽ എല്ലാവർക്കും കൊടുത്തിട്ട് അവർ കഴിക്കുന്ന കണ്ട് ആത്മസംതൃപ്തി അടഞ്ഞങ്ങിരിക്കും. വറുത്തതും പൊരിച്ചതും ഒക്കെ കണ്ട് അതെടുത്ത് കഴിക്കുന്നില്ല. അപ്പൊ അവരാ ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവർ ഇപ്പോഴും സിനിമയെ സ്നേഹിക്കുന്നു, അഭിനയത്തെ സ്നേഹിക്കുന്നു, അല്ലെ ഇത്രയൊക്കെ നേടി എന്ന് കരുതിയല്ല. ഇപ്പോഴും മോഹൻലാലാണേലും Mammootty യാണേലും അവർ ത്യാഗം സഹിക്കുന്നുണ്ട്, അവർ ഈ അവരുടെ ഇതൊന്നും നിലനിർത്താൻ വേണ്ടി ഇപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടായിരിക്കുന്നത്. അല്ല ചുമ്മാ കഷ്ടപ്പെടാതെ പെട്ടെന്നൊരു Mammootty യായിട്ട് ഇങ്ങനെ Porsche Panamera വന്ന് ഇറങ്ങിയതല്ല. ഇത് കണ്ടിട്ട് വെറുതെ റൂമിൻ്റെ അകത്ത് കഥ അടച്ചിരുന്നിട്ട് Porsche Panamera Mammootty വന്നിറങ്ങുമ്പോൾ കണ്ടിട്ട് കണ്ണ് തള്ളിയിട്ട് ഓ ഉടനെ തന്നെ ചത്ത് കട്ടിലെ കൊണ്ടുവരുമെന്ന് ഇങ്ങനെയൊക്കെ എഴുതിയിട്ട് എന്ത് സംതൃപ്തിയാണ് കിട്ടാനിരിക്കുന്നത്. ആ എഴുതാൻ പോകുമ്പോൾ, ടൈപ്പ് ചെയ്യാൻ പോകുമ്പോൾ സ്വയം അവനോനിലേക്ക് ഒരു നോട്ടം നോക്കുന്നത് നല്ലതാണ്. അവരൊക്കെ ഒരു ജന്മം, ഒരു ആയുഷ്കാലം കിടന്ന് പരിശ്രമിച്ച് പരിശ്രമിച്ച് ഉണ്ണാതെ ഉടുക്കാതെ എന്ന് പറയുന്ന പോലെ അവർ അതുപോലെ ഇഷ്ടപ്പെട്ട ഫുഡ് പോലും കഴിക്കാതെയാണ് Mammootty യൗവനം നിലനിർത്താനാണേലും പുള്ളി അതുപോലെ ചെയ്ത് കൃത്യസമയത്ത് ട്രെയിനറെ വെച്ച് എക്സസൈസ് ചെയ്ത്, ഇവിടെ എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പം ഞാനൊക്കെ കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് പുള്ളിയെ പറ്റി. അപ്പം അങ്ങനെ പല ത്യാഗങ്ങൾ പലതും ചെയ്തിട്ടാണ്. കൊറോണ പിടിച്ചപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു സിനിമയിൽ അഭിനയിക്കുക, പുള്ളി വീടിന് വെളി വരും, മട്ടുപ്പാവി വരിക പോലും ചെയ്യാതെ അകത്ത് തന്നെ ഇരുന്ന ഒരു മനുഷ്യനാണ്. അത്രയും സൂക്ഷിച്ചു. എന്നിട്ടും കൊറോണ പിടിച്ചു. അതുപോലെ എല്ലാ കാര്യത്തിലും അത്ര 100-ൽ 100% പരിശ്രമം ഇട്ടും അതുപോലെ ലക്ഷ്യസ്ഥാനം നേടാൻ വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് മുന്നോട്ട് വന്ന ഒരു വ്യക്തി ഇന്നിപ്പോൾ Porsche Panamera വന്നാൽ അതിനുള്ള അർഹതയുണ്ട് പുള്ളിക്ക്. അത് നമ്മളങ്ങ് മനസ്സിലാക്കിയാൽ മതി. അവിടെ തീരും നമ്മുടെ ഈ അസൂയയും കുശുമ്പും. ഇങ്ങനെ ഇങ്ങനെ ഒന്നും ആകാൻ തീരാത്തതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടി അസൂയ മൂത്തൊരു കമന്റ് ഇട്ടുകൊണ്ട് ഒന്നുകൂടെ താഴോട്ട് പോകുകയല്ലാതെ നമ്മൾ ജീവിതത്തിൽ എങ്ങും എത്താൻ പോകുന്നില്ല. എന്നാ കമന്റ് കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. കാരണം വെറുതെ ഒരു ലോട്ടറി അടിച്ചോ അല്ലെങ്കിൽ വെറുതെ ചുമ്മാ കിട്ടിയ ഒരു കാറിലല്ല അങ്ങേര് വന്നിറങ്ങുന്നത്. അങ്ങേർക്ക് ആ കാറിൽ വരാൻ നല്ല യോഗ്യതയുണ്ട്, നല്ല പോലെ ദൈവവിശ്വാസിയാണ്. ഒരുവിധ സ്വഭാവദൂഷ്യം ഉണ്ടെന്ന് സിനിമാ ലോകത്ത് നിന്ന് ഇത്രയും വർഷത്തിനിടെ നമ്മൾ കേട്ടിട്ടില്ല. അതും നമ്മൾ ആലോചിക്കണം. ഒത്തിരി പേര് വളരെ ഗൗരവക്കാരനായ ആളാണ്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് പറയുമെങ്കിലും വേറെ പലരും ഒത്തിരി ചാരിറ്റി പ്രവർത്തനവും അതും ഇതും ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്. എല്ലാം അറിഞ്ഞൊന്നും അല്ലെങ്കിലും എല്ലാം ഈയിടെ ജയറാം പറഞ്ഞില്ലേ, ആ പശു ചത്തുപോയ അവർക്ക് കൊടുക്കുന്ന, അങ്ങനെ ഓരോ കാര്യത്തിലും Mammootty ചെയ്യാറുമുണ്ട്. അല്ലാതെ ഈ പൈസ തന്നെ സ്നേഹിച്ച് കെട്ടിപ്പിടിച്ചിരിക്കുക തന്നെയൊന്നുമല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നതിന് മുന്നിൽ അവനവനിലേക്ക് സ്വയം ഒരു നോട്ടം നോക്കിയതിന് ശേഷം ഒന്ന് വിശകലനം ചെയ്ത് സ്വന്തമായിട്ടൊന്ന് വിശകലനം ചെയ്ത് വെച്ച് കമന്റ് ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിപ്പോ അയ്യോ എന്നെ ആരും അറിയില്ല, എന്നെ മനസ്സിൽ തോന്നുന്ന അങ്ങ് ഇടാന്നുള്ള വിചാരത്തിലായിരിക്കും ഇടുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.